കേരളത്തിലും Bigg Boss റിയാലിറ്റി ഷോ വലിയ തരംഗമായി കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചു സീസണുകൾ പൂർത്തിയാക്കി നിൽക്കുന്ന ഷോയുടെ പുതിയ സീസൺ ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് എന്നും അടുത്ത വർഷം ആദ്യ മാസങ്ങളിൽ ഷോ തുടങ്ങിയേക്കുമെന്നുമാണ് പുറത്തുവരുന്ന അഭ്യൂഹങ്ങൾ. എന്നാൽ എല്ലാ തവണയും ഉള്ളതുപോലെ തന്നെ മത്സരാർത്ഥികൾ ആരൊക്കെയാണ് എന്നുള്ള വിവരങ്ങൾ അറിയാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഷോ തുടങ്ങുന്നതിനും ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ മത്സരാർത്ഥികളുടെ പ്രഡിഷൻ ലിസ്റ്റ് പുറത്തു വരാറുണ്ട്. അത്തരത്തിൽ ആറാം സീസണിൽ വരാൻ സാധ്യതയുള്ളവർ എന്ന നിലയിൽ ചില പ്രവചനങ്ങൾ നടന്നിരിക്കുകയാണ്. ഇതുവരെ വന്ന Bigg Boss ഇൽ ടെലിവിഷൻ മേഖലയിൽ നിന്നുള്ള താരങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. ഇത്തവണയും സീരിയൽ മേഖലയിലുള്ള നിരവധി താരങ്ങളാണ് പ്രഡിഷൻ ലിസ്റ്റിൽ ഉള്ളത്. നടിമാരായ ബീന ആന്റണി, അൻഷിത അഞ്ചി, ഡയാന ഹമീദ് എന്നിവരുടെ കൂടെ നടൻ ജീത്തു വേണുഗോപാലിന്റെ പേരുമാണ് സീരിയൽ മേഖലയിൽ നിന്നും ബിഗ് ബോസിലേക്ക് വരാൻ സാധ്യത കൂടുതലുള്ളവരിൽ ഉൾപ്പെടുന്നത്. അടുത്തത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ കുറിച്ചാണ്. യൂട്യൂബിലൂടെ ശ്രദ്ധേയനായ സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ, അസ്ലാം അർലി, ജാസ്മിൻ ജാഫർ, ആറാട്ടണ്ണൻ എന്നിങ്ങനെ നിരവധി പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. ഇവരുടെ കൂടെ ശാലു പേയാടും ബിഗ് ബോസിലേക്ക് വരുന്നതായി സൂചനകളുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയവരെയും Bigg Boss മത്സരാർത്ഥിയായി പരിഗണിക്കാറുണ്ട്. അത്തരത്തിൽ മുൻ Bigg Boss താരം റോബിൻ രാധാകൃഷ്ണനും ശാലു പേയാടും തമ്മിലുള്ള പ്രശ്നം വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ശാലുവിനും ബിഗ് ബോസിലേക്കുള്ള എൻട്രി എളുപ്പമായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. മോഡലിംഗിൽ നിന്നും അവതാരകരിൽ നിന്നുമായി ശില്പ ബാല, അമൃത, നയന, പാർവതി ബാബു, ശ്രീലക്ഷ്മി അറയ്ക്കൽ, അഭിഷേക് ശ്രീകുമാർ തുടങ്ങിയവരുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സിനിമാ മേഖലയിൽ നിന്നും നടി മാല പാർവതിയുടെ പേരാണ് ഉയർന്നു വരുന്നത്. ഈ സീസണിലും സാധാരണക്കാരിൽ നിന്നും മത്സരാർത്ഥി ഉണ്ടാകും എന്നാണ് സൂചനകൾ. അത്തരത്തിൽ സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ എന്നിവിടങ്ങളിൽ നിന്നും കഴിഞ്ഞൊരു വർഷം വാർത്തകളിൽ നിറഞ്ഞ താരങ്ങളുടെ പേര് വിവരങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. കഴിഞ്ഞ സീസൺ അവസാനിച്ചത് മുതൽ അടുത്തതിലേക്കുള്ള മത്സരാർത്ഥികളെ തെരഞ്ഞെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാകും. ഒരു വർഷത്തിനു മുമ്പേ താരങ്ങളെ കണ്ടെത്തുകയും അവരുടെ ഓഡിഷൻ നടത്തുകയും ചെയ്യാറുണ്ട്. ഏകദേശം നാല് അഭിമുഖങ്ങൾക്ക് ശേഷമാണ് ബിഗ് ബോസിന് അനുയോജ്യമായ മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണുകളിലും സമാനമായ രീതിയിൽ പ്രഡിഷൻ ലിസ്റ്റ് വരികയും അതിലെ ഭൂരിഭാഗം പേരും മത്സരത്തിന് ഉണ്ടായിരുന്നുവെന്നതും ശ്രദ്ധേയം തന്നെയാണ്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഫെബ്രുവരിയോട് കൂടി Bigg Boss Malayalam ത്തിന്റെ ആറാം സീസൺ തുടങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തവണയും അവതാരകനായി Mohanlal തന്നെ എത്തിയേക്കുമെന്നും സൂചനകളുണ്ട്. ശക്തരായവരും Bigg Boss മെറ്റീരിയലായിട്ടുള്ളവരെയും ഷോയിലേക്ക് കൊണ്ടുവരണമെന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്. കേരളത്തിലുടനീളം Bigg Boss റിയാലിറ്റി ഷോയ്ക്ക് വമ്പൻ ആരാധക സമൂഹമാണുള്ളത്. Bigg Boss റിയാലിറ്റി ഷോയുടെ സീസൺ തുടങ്ങുന്ന സമയം മുതൽ തന്നെ ആർമികൾ രൂപീകരിക്കപ്പെടുകയും ആർമി ഫൈറ്റ് നടക്കുകയും പോലും ചെയ്യാറുണ്ട്.